കൂട്ടുകാരെല്ലാം പോയി പേര് പറഞ്ഞില്ലല്ലോ നാരായണി സുന്ദരമായ സുന്ദരമായ പേര് വയസ്സ് വയസ്സ് അതെ അപ്പോ കൊലക്കുറ്റമാണല്ലേ വന്നിട്ട് ഒത്തിരി നാളായോ നാരായണി നാരായണി എങ്ങനെ ഇവിടെ ഇവിടെ ഉണ്ടെന്ന് ജയിലല്ലേ എല്ലാവരും എന്താ ഈ ഭുവനത്തിലുള്ള എല്ലാ പനതിരിച്ചടികളും ഞാൻ നാരായണിക്ക് തരും ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല ദൈവം നമ്മുടെ അടുത്തുണ്ട് പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ച ചൈതന്യം ആരാനേ പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ ഞാൻ ചുംബിക്കുകയായിരുന്നു അല്ല ഓരോ പൂവിലും ഓരോ ഓരോ മൊട്ടിലും ും നാരായണി ചുവട്ടിലെ കേട്ടരിക്കഴി ഒഴിച്ച് അതിൽ ഈശ്വര നാമത്തിൽ വെക്കുക എന്നിട്ട് മണ്ണിട്ട് വെള്ളം

കേൾക്കുന്നുണ്ട് നാളെ തരാം തിന്നണം തിന്നുവോ തിന്നരി പോലും ഒരു ശകലം നീണ്ടു വെളുത്തതാണ് കാഷണ്ടി വന്നെക്കോന്ന് ഭയമുണ്ട് കണ്ണര ഒരുമാതിരി ചെറിയ ആനക്കണ് എന്റേത് വലിയ ആനക്കണ്ണുകളാ നെഞ്ചോ കുറച്ച് ഇരിഞ്ഞതാ എൻ്റെ നെഞ്ചും ഇരിഞ്ഞതാ എൻ്റെ അരക്കെട്ട് ഒതുങ്ങിയതാ എൻ്റെ അര എന്ത മുഖത്തിനെ കാറ്റ് വെട്ടതടാ എന്ന എന്താ മാത്രം ശല്യകുമോ എന്താ നാരായണീത്ര സംശയം ഇവിടെ എന്നെക്കാൾ സുന്ദരിമാർ ഉണ്ട് ഞാൻ അല്ലെ സൗന്ദര്യം ഒന്നും അല്ല ഞാൻും സുന്ദരനൊന്നുമല്ല എനിക്ക് ഒന്ന് കാണണം എനിക്കും ഒന്ന് കാണണം ശന്തേ

എന്റെ തലയിൽ തൊപ്പി കാണലില്ല കൈയിലൊരു ചുവന്ന റോസാപ്പൂ കാണുമോ എങ്ങനെ ഓർക്കും നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിൽ ഇപ്പൊ വേണ്ട ഓർത്ത് രാത്രി കയറുന്നൂ ആശുപത്രിയിൽ എന്തു കാണെന്ന് ഞാൻ